KM Shajahan എന്ന സാമൂഹിക പ്രവർത്തകൻ ഇന്നലെ ജാമ്യത്തിൽ ഇറങ്ങി. അദ്ദേഹം ഒരു വേള ഒരു തരത്തിലുള്ള വ്യക്തി അധിക്ഷേപവും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം ഒരുപാട് VS-നൊപ്പം നിന്ന് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി ഒരിക്കലും അദ്ദേഹത്തിൻ്റെ മാധ്യമമായ അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലൂടെ ഒരിക്കലും ഈ പരാമർശിക്കപ്പെട്ട രീതിയിൽ, ഞാൻ ആ വ്യക്തിയുടെ പേര് പോലും പറയാത്തത് ഒരു വേള ഭയന്നിട്ടാണ് എന്ന് കരുതിയാൽ പോലും എനിക്ക് തെറ്റ് തോന്നുന്നില്ല. കാരണം എനിക്ക് ഭയമുണ്ട്. അവർ അത്ര കണ്ട് ഭരണകൂടത്തിൻ്റെ വല്ലാത്ത അതിക്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ സാറിനെ ഷാജഹാൻ സാറിനെ അറസ്റ്റ് ചെയ്തിട്ട് പോയപ്പോൾ അദ്ദേഹത്തിന് ഇന്നലെ ജാമ്യം കിട്ടണമെന്ന് ആഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ഐശ്വര്യ അങ്ങനെയാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്നലെ തന്നെ രണ്ടോ മൂന്നോ വീഡിയോ ഒക്കെ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. ജാമ്യം ഉപാധികളോടെയാണ് കിട്ടിയത്. ജാമ്യത്തിന് എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു. എന്ത് പറയുന്നു ആ ജാമ്യം കിട്ടിയതിൻ്റെ ആ ഒരു അവസ്ഥയെക്കുറിച്ച് മറ്റു കാര്യങ്ങൾ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ജാമ്യം വളരെ വളരെ നമ്മളെ പോലെയുള്ളവർക്ക് ഒരുപാട് പേർക്ക് ആത്മവിശ്വാസം തരുന്ന ഒരു വിധി. ജാമ്യം കിട്ടിയത് നമുക്ക് ഒരുപാട് ഒരു ആത്മവിശ്വാസം തരുന്നൊരു കാര്യം കൂടിയാണ്. പ്ലസ് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നൊരു കാര്യം കൂടിയായിരുന്നു. എന്തായാലും അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത് ഒരു കള്ളക്കേസാണ് എന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ ചേർത്തിരിക്കുന്ന വകുപ്പുകളാണെങ്കിലും ഇതിൽ കൃത്യമായിട്ടും 67A എന്ന് പറയുന്ന വകുപ്പിട്ടിരിക്കുന്ന ആ ഒരു വകുപ്പ് ചേർക്കാൻ പാകത്തിന് ഇന്നലെ കോടതി തന്നെ പൊളിച്ചടുക്കി ചോദിച്ച ചില ചോദ്യങ്ങൾ കോടതിയോടും അങ്ങേയറ്റം നന്ദി പറയുന്നു, ബഹുമാനം തോന്നുന്നു. 67A നിലനിൽക്കാൻ പാകത്തിന്, അതായത് ഒബ്സീൻ സീൻസ്, അതായത് അശ്ലീല ചുവയുള്ള വീഡിയോസ് പ്രചരിപ്പിക്കുന്നതിനാണ് 67A എടുക്കുക. 67 ആകുമ്പോൾ വേറെ വകുപ്പിൽ തന്നെ 67A ഇടണം എന്നുണ്ടെങ്കിൽ അത് അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോഴാണ് 67A നിൽക്കുന്നത്. അപ്പോൾ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ വീഡിയോ നമ്മൾ പലതവണ കണ്ടതാണ്. ഒരിക്കലും എവിടെയും ഈ പരാമർശിച്ച വ്യക്തിയുടെ, പരാതിക്കാരിയുടെ പേരോ അല്ലെങ്കിൽ അതുപോലൊരു അശ്ലീല പരാമർശമോ അല്ലെങ്കിൽ അശ്ലീല ചുവയുള്ളൊരു വീഡിയോ പ്രചരിപ്പിക്കുക അങ്ങനെയൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല.
ഒരു തരത്തിലെ വ്യക്തിഹത്യ ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഈ കേസ് കംപ്ലീറ്റ്ലി ഫാബ്രിക്കേറ്റഡ് ആണെന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നൊരു കാര്യമാണ്. അപ്പോൾ 67A ഇട്ടിട്ട് എടുത്ത ഒരു ന്യൂസ് എന്നുള്ള രീതിയിൽ, ഒരു കേസ് എന്നുള്ള രീതിയിൽ എന്തായാലും അദ്ദേഹത്തിന് ജാമ്യം കിട്ടേണ്ടതാണ്. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് നമ്മളെപ്പോലെയുള്ള ഒരുപാട് പേരുടെ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ഇന്നലെ മിസ്റ്റർ ഷാജൻ സ്കറിയ സാറ്, ഷാജൻ സാറ് പറഞ്ഞ ഒരു വീഡിയോ ഇന്ന് കാണാനിടയായി. അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ള രീതിയിൽ അതിൽ ഷാജൻ സ്കറിയയോട് അങ്ങേയറ്റം നന്ദി പറയുകയാണ്. അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞത് സത്യമാണ് എന്നുണ്ടെങ്കിൽ സത്യമല്ലാതിരിക്കേണ്ട കാര്യമില്ല. ഷാജനെ പോലൊരാൾ ഒരിക്കലും നുണ പറയും എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഷാജൻ സാറ് കൃത്യമായ ഇടപെടൽ കൂട്ടത്തിൽ നടത്തിയതിൽ ഷാജൻ സാറ് പറഞ്ഞതുപോലെ തന്നെ ഷാജഹാനും ഷാജൻ സ്കറിയയും തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെ എത്തരത്തിലുള്ളതാണ് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ പലപ്പോഴും ഷാജനെ വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോസൊക്കെ ഒരുപാട് ഷാജഹാൻ ഒരുപാട് വിമർശന വീഡിയോസ് ചെയ്തിട്ടുള്ള ആളാണ്.
വീഡിയോ ഒക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതെ അതെ, ഞാൻ കേട്ടിട്ടുണ്ട്. ഷാജനെ അദ്ദേഹം ഒരുപാട് അത് വസ്തുതകൾ നിരത്തിയാണ് വിമർശിച്ചിട്ടുള്ളത്.
അതെ, അദ്ദേഹത്തിന്റെ എന്തായാലും ഒരുപാട് വിമർശിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ കൃത്യമായിട്ടും ഒരു ആത്മബന്ധം അവർക്കിടയിൽ ഉണ്ടോ ഇല്ലയോ അതൊന്നും നമുക്കറിയില്ലാത്ത കാര്യമാണ്. എന്തായാലും ഈ ഒരു വിഷയം വന്നപ്പോൾ കേവലം വ്യക്തി വൈരാഗ്യങ്ങൾക്കോ അല്ലെങ്കിൽ വ്യക്തി സൗഹൃദങ്ങൾക്കോ അപ്പുറത്തേക്ക് നിന്നുകൊണ്ട് ഇതിലെ ന്യായം നോക്കി കൃത്യമായിട്ടും ഷാജഹാൻ സാറിന് വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു സഹായം ഷാജൻ സ്കറിയ സാർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം ശരിക്കും ഒരു മാതൃക തന്നെയാണ് കാണിച്ചിരിക്കുന്നത് ഇവിടെ. അദ്ദേഹം പറയുണ്ടായി, നമ്മളുടെ ഷാജഹാൻ സാറിൻ്റെ ഇന്നലത്തെ കേസിൽ ജോൺ റാൽഫിനെ കൊണ്ടുവരാനെടുത്ത, ജോൺ റാൽഫ് സാറിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അഡ്വക്കേറ്റിനെ കൊണ്ടുവരാൻ എടുത്ത ഒരു എഫേർട്ടും അദ്ദേഹത്തെ തൃശ്ശൂരിലെ കേസ് പോലും മാറ്റി വെച്ചുകൊണ്ട് അദ്ദേഹം CJM വരാനായിട്ട് ഷാജൻ സ്കറിയ സാർ നടത്തിയ കുറേ ശ്രമവും കാര്യങ്ങളും പ്ലസ് ജോൺ റാൽഫാണ് വന്നത്.
ശ്രമം. ഓ, ജോൺ റാൽഫാണല്ലേ വന്നത്? നവീൻ ബാബുവിന്റെ കേസ് ആദ്യം തുടക്കത്തിൽ അന്വേഷിച്ച ആളാണ്, കൂടെ നിന്ന ആളാണ്.
അതെ അതെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വക്കീൽ ഫീസ് പോലും കൊടുത്തത് ഷാജനാണ് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം നമ്മൾക്കൊക്കെ ഒരുപാട് നന്ദി, എത്ര നന്ദി പറഞ്ഞാലും മതിയാവാത്തൊരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു നീതിക്കൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് ഷാജൻ സാറിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രം ശിക്ഷിക്കപ്പെടാതിരിക്കില്ല.
തീർച്ചയായിട്ടും
തെറ്റ് ചെയ്തിട്ടില്ല, ഓക്കെ, തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ കൃത്യമായിട്ട് സന്നാഹങ്ങളും കാര്യങ്ങളും ഒരു പിടിപാടും ഒക്കെ ഇല്ലെങ്കിൽ, കൃത്യമായി ആ സമയത്ത് വക്കീലിനെ ഇറക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, കൃത്യമായ വാദമുഖങ്ങൾ നടത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഏത് കൊലകൊമ്പനും അകത്ത് പോകുന്ന വകുപ്പ് തന്നെയാണ് 67A എന്ന് പറയുന്നത്. നമ്മുടെ സാറിന് പോലും അകത്ത് കിടക്കേണ്ടി വന്നിട്ടുള്ളൊരു വകുപ്പാണിത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഒരു വകുപ്പ് ഇട്ടിരിക്കുന്നത് പ്രത്യക്ഷത്തിൽ തന്നെ അത് മോശമാണ്.
പ്രത്യേകിച്ച് വെള്ളിയാഴ്ച അവർ തിരഞ്ഞെടുത്ത് തന്നെ ശനിയും ഞായറും അകത്ത് കിടത്താൻ വേണ്ടിയായിരുന്നു.
അതെ, പ്രത്യക്ഷത്തിൽ തന്നെ അങ്ങനെ ഒരു വകുപ്പ് നിലനിൽക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലും ഷാജൻ സാർ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് വാദിക്കാൻ പറ്റുന്ന ഒരു വക്കീലില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കപ്പെട്ടേനെ. അപ്പോൾ അതിന് കൃത്യമായ ഇടപെടൽ നടത്തി ഷാജൻ സാറിനോട് അങ്ങേയറ്റം നന്ദി പറയുകയാണ് ആദ്യം തന്നെ. പിന്നെ ഈ വിഷയത്തിൽ എന്തായാലും നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഇൻ കേസ് അദ്ദേഹത്തിന് ഇന്നലെ ജാമ്യം കിട്ടിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, അദ്ദേഹം അകത്ത് പോയിരുന്നു എന്നുണ്ടെങ്കിൽ ജയിലിനകത്ത് വെച്ച് അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ ഭീഷണി ഉണ്ടാകാവുന്ന രീതിയിൽ അദ്ദേഹം അപകടപ്പെടുത്തിയേനെ അദ്ദേഹത്തെ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തെ കൊല്ലാൻ പോലും മടിക്കാത്ത അങ്ങനെ ഒരു സംഘത്തിനിടയിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചതിന് പിന്നിലും കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടെന്ന് തന്നെയാണ് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നത്.
അജണ്ടയുണ്ട്.
അപ്പം അതിൽ നിന്നൊക്കെ കൃത്യമായിട്ടും കോടതി തിരിച്ചു ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾക്കൊരു പ്രതീക്ഷ തരുന്ന കാര്യങ്ങൾ തന്നെയാണ്.
വളരെ പ്രാക്ടിക്കലായ ചോദ്യങ്ങളാണ്. 3 മണിക്കൂർ കൊണ്ട് എങ്ങനെ ഈ പോലീസ് സംഘം അവിടെ എത്തി?
അതെ, അതായത് ഇവിടുന്ന് FIR ഇട്ട സമയത്തിൽ നിന്ന് 3 മണിക്കൂർ കൊണ്ട് അവിടെ നിന്ന് അറസ്റ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ പ്രീ പ്ലാൻഡ് ആയിട്ട് അവർ അതിന് മുന്നേ തന്നെ ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്.
അതും ആ അറസ്റ്റ് ചെയ്ത ചെങ്ങമനാട് SIക്ക് എന്ത് ഇതാണുള്ളതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
മാത്രമല്ല അദ്ദേഹത്തെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഭാര്യയോട് പോലും റീസൺ പറയാതെ, ഭാര്യ അത് കഴിഞ്ഞിട്ട് ഷാജൻ സ്കറിയയാണ് വിളിച്ചതെന്ന് പറയുന്നു. അപ്പൊ ഷാജനോട് പറയുമ്പോൾ 20 വയസ്സുള്ള ആ കുട്ടി എന്ന് പറയുമ്പോൾ പഠിക്കുന്നൊരു കുട്ടിയുടെ ആ ലാപ്ടോപ്പ് പോലും എടുത്തോണ്ട് പോകുന്ന രീതിയിൽ പഠിക്കുന്ന കുട്ടികളെ പോലും ഇതിലേക്ക് വലിച്ചിഴക്കുന്നതിന്റെ ഉദ്ദേശം അപ്പോൾ അത് കൃത്യമാണ്.
അതുപോലെ മകനെ, 20 വയസ്സുള്ള കുഞ്ഞു മകനെ, കുട്ടിയെ വല്ലാതെ ഭീഷണിപ്പെടുത്തി. ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തി ആ കുട്ടിയുടെ ലാപ്ടോപ്പ് എടുത്തോണ്ട് പോയി. വല്ലാതെ ത്രട്ടൺ ചെയ്തു എന്നാ പറയുന്നത്.
കൃത്യമായിട്ടും ഇപ്പോൾ നമ്മളുടെ ഓഫീസുകളിൽ ഉണ്ടായിരിക്കുന്ന റെയ്ഡാണെങ്കിലും ഷാജൻ സ്കറിയയുടെ ഓഫീസിലുണ്ടായിരിക്കുന്ന റെയ്ഡാണെങ്കിലും അതിൽ നിന്നൊക്കെ ഇവർ ഉദ്ദേശിക്കുന്ന കാര്യം, ഇപ്പോൾ നന്ദകുമാർ സാർ ആദ്യം അറസ്റ്റിലായിരുന്നൊരു സമയത്ത്, ഞാനൊക്കെ ജോലി സ്റ്റാർട്ട് ചെയ്യുന്നൊരു സമയത്ത്, ആ സമയത്ത് നന്ദകുമാർ സാറിനെ തിരക്കിയിട്ട്, മീൻസ് ആ സമയത്ത് അബ്സ്കോണ്ടിങ് ആണ് എന്ന് പറഞ്ഞിട്ട് തിരക്കിയിട്ട് എൻ്റെ വീട്ടിൽ, എൻ്റെ ചെറിയൊരു ഗ്രാമമാണ് പെരുമ്പളം എന്ന് പറയുന്നത്, ആ ഗ്രാമത്തിൽ പോലും പോലീസ് വരികയാണ്. ഈ സൈബർ പോലീസൊക്കെ അവിടെ കയറി വരുന്നു. ഒരു പോലീസുകാർ, അതും കിലോമീറ്ററുകൾക്ക് അപ്പുറത്തത്തെ ബോട്ട് ഇറങ്ങി വേണം നമ്മൾക്ക് ദ്വീപിലേക്ക് കടക്കാനായിട്ട് ഞങ്ങൾക്കൊക്കെ നാട്ടിൽ. അപ്പോൾ ബോട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ചോദിക്കുകയാണ് ഐശ്വര്യയുടെ വീട് ഏതാണ് എന്നുള്ളത്. അപ്പോൾ പോലീസ് വന്നിട്ടൊരു പെൺകുട്ടിയുടെ വീട് തിരക്കുന്നു. അപ്പോൾ ആ വീട്ടിലേക്ക് പലരും, നമ്മുടെ നാട്ടുപ്രദേശം എന്ന് പറയുന്നത് ചേട്ടൻ അറിയാലോ, അത്രയും ആൾക്കാർ, ഒരു പോലീസൊക്കെ ഒരാളെ തിരക്കി വരികയാണ്. അപ്പോൾ ആ ഗ്രാമപ്രദേശത്ത് വന്നിട്ട് പോലീസ് തിരക്കി വരുന്നു, എൻ്റെ വീട്ടിൽ ചെല്ലുന്നു.
ഗ്രാമപ്രദേശമല്ലേ?
ആ സമയത്ത് ഞാൻ ഈ ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യുകയാണ്. ആ സമയത്തും ഓഫീസിലുള്ള ഞാൻ എന്നെ എൻ്റെ ഫോണിലേക്ക് വിളിക്കാതെ എന്നെ ഓഫീസിലുണ്ട് എന്നുള്ള ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ പാടുള്ളവരൊന്നുമല്ല സൈബർ പോലീസ്.
പരമാവധി മെനക്കെടുത്തിക്കുക.
അപ്പോൾ എൻ്റെ നാട്ടിൽ ചെന്നൊരു സീൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു അവർ ഉദ്ദേശിച്ചത്. സാറിനെ തിരക്കിയിട്ട് എൻ്റെ നാട്ടിൽ ചെന്ന്, പെരുമ്പളത്ത് ചെന്ന്, പെരുമ്പളം നാട്ടിൽ ചെന്നിട്ട് എൻ്റെ വീട്ടിൽ ചെന്ന് വീട്ടുകാരെ വരട്ടി പോലീസ് ചെന്നിട്ട് കാണിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നന്ദകുമാർ എവിടെയാണെന്ന് ചോദിക്കേണ്ടത് എൻ്റെ വീട്ടിൽ കയറിയിട്ടല്ല. അപ്പോൾ അത്രയും ഒരു സീൻ അവിടെ ക്രിയേറ്റ് ചെയ്ത്, അതുകൊണ്ടൊക്കെ അവർ ഉദ്ദേശിക്കുന്നത് ഒരു സ്ഥാപനത്തെ കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് സ്റ്റാഫിൻ്റെ വീട്ടിൽ പോലും കയറുന്നതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് കൃത്യമായിട്ടും ആ ഓഫീസിലേക്ക് പിന്നെ ഞാൻ ജോലിക്ക് വരരുത്. അന്നും എൻ്റെ അമ്മയ്ക്കൊക്കെ പ്രഷർ കൂടി ഭയങ്കര ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയി. വീട്ടുകാരാണ്, അവർക്കിതൊന്നും പരിചയമില്ലാത്തതാണ്, അവർക്കൊക്കെ പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെയാണ്, അവർക്കും ബുദ്ധിമുട്ടുകളുണ്ടായി. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചെന്നു, മീൻസ് എന്നെ കല്യാണം കഴിച്ചു വിട്ടിരിക്കുന്ന വീട്ടിൽ ചെന്നു. അപ്പോൾ അവിടെയൊക്കെ അത്രയും നമ്മൾ അങ്ങനെ ജീവിക്കുന്നൊരു സ്ഥലത്തേക്ക്, തൃപ്പൂണിത്തുറ പോലൊരു സ്ഥലത്തേക്ക് അവിടെ ചെല്ലുന്നു പോലീസ് എന്നെ അന്വേഷിച്ച്. അപ്പോൾ അതുപോലെ ഒരു തറവാട്ടിലേക്കൊക്കെ കയറി വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ രണ്ട് സൈഡിൽ നിന്നും ഞാൻ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് ആ സമയത്തൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ ഒരു നോർമലി ഒരു ആളാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ജോലിക്ക് നമ്മളെ വിടില്ല. അപ്പോൾ ഓരോ സ്റ്റാഫിനെയും ഇവിടെ നിർത്താണ്ടിരിക്കാനുള്ള ശ്രമം കൂടിയാണ് നടന്നത്. കൃത്യമായിട്ടും ഷാജഹാൻ സാറിൻ്റെ വീട്ടിൽ ചെന്നതാണെങ്കിലും ഇപ്പോൾ ഷാജൻ സ്കറിയയുടെ കേസിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സമയത്തും അവിടുത്തെ ഒരു റിപ്പോർട്ടറുടെ വീട്ടിലും ഇതുപോലെ റെയ്ഡും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ പോലീസ് കയറി ഇറങ്ങി ആ റിപ്പോർട്ടർ ജോലി നിർത്തി പോകേണ്ട അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ വന്നു. നല്ലൊരു കുട്ടിയായിരുന്നു അത്. മറുനാടൻ്റെ ഒരു മുഖമായിട്ട് തന്നെ എടുത്ത് കാണിക്കാൻ പറ്റുന്ന ട്രോളുകളൊക്കെ ചെയ്യുന്ന നല്ലൊരു, ഞാനൊക്കെ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ആ കുട്ടീൻ്റെ വീട്ടിൽ പോലും ചെന്ന് പോലീസ് കയറി ആ കുട്ടിക്കും അങ്ങനെ പ്രഷർ ഉണ്ടാക്കി. അപ്പോൾ അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി ഇവരെ അടിച്ചമർത്തുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ഇവർ. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ ഷാജഹാൻ സാറിൻ്റെ വീട്ടിലാണെങ്കിലും ചെന്നിട്ട് 20 വയസ്സുള്ള മകൻ്റെ ലാപ്ടോപ്പ് പോലും, പിന്നെ ഭാര്യ, അവരൊക്കെ വീട്ടമ്മമാരാണ്.
അതെ,
ഈ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഇതുപോലെ പത്രപ്രവർത്തകരായിട്ട് നിൽക്കുന്നവർക്കെതിരെ ഓക്കെ.
എനിക്ക് ഷാജഹാൻ സാറിന്റെ വീട്ടിലിരിക്കുന്ന സ്ഥലമൊക്കെ അറിയാം.
അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടുകാർ അവർക്കത് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തിനാണ് ഈ വയ്യാവേലി എടുത്ത് വെക്കുന്നതെന്നുള്ളതേ ചോദിക്കുള്ളൂ. ഇപ്പോൾ ഇവൻ എൻ്റെ വീട്ടിൽ വരുമ്പോൾ എൻ്റെ അമ്മയും അച്ഛനും അവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് വേണ്ട, ഇങ്ങനത്തെ കാര്യങ്ങൾ വേണ്ട എന്ന് പറയും. അത് സാധാരണ നമ്മുടെ വീട്ടുകാരുടെ ഒരു സ്വഭാവം ഒരുപാട് തവണ കേട്ടിട്ടുണ്ടാവാം. ഷാജൻ സ്കറിയ സാറിൻ്റെ കാര്യത്തിൽ എനിക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന കുറച്ചും കൂടി അവർക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഷാജഹാൻ സാറിൻ്റെ വൈഫും ഒരു സാധാരണ ഒരു വീട്ടമ്മ എന്നുള്ള നിലയിൽ അവരും പേടിച്ചിട്ടുണ്ട്. 20 വയസ്സുകാരനായിട്ടുള്ളൊരു മകനും അതിൽ തന്നെ പറയുന്നുണ്ട്, മൂത്ത മകൻ ബാംഗ്ലൂർ എവിടെയാണ്, അദ്ദേഹവും പാനിക്കായിട്ട് സുഖമില്ലാണ്ടായി, പ്രഷർ വേരിയേഷൻ വന്ന് സുഖമില്ലാണ്ടായി എന്ന് പറയുന്നുണ്ട്.
ഷാജഹാന്റെ
അപ്പോൾ വീട്ടുകാരെ പോലും സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട്, വീട്ടുകാരെയും സ്റ്റാഫിനെയും എല്ലാവരെയും സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് പിന്നീട് ഒരിക്കലും ഈ ഫീൽഡിലേക്ക് അവർ വരാത്ത രീതിയിൽ, അവർ ശബ്ദിക്കാത്ത രീതിയിൽ ഒതുക്കി തീർക്കാനുള്ള ശ്രമം തന്നെയാണ് ഷാജഹാന് നേരെ നടന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തിയ ഷാജൻ സ്കറിയ സാറിനെ അങ്ങേയറ്റം എത്ര നന്ദി പറഞ്ഞാലും മതിയാകുന്നില്ല. അദ്ദേഹത്തോട് അങ്ങേയറ്റം ബഹുമാനത്തോടു കൂടി തന്നെ ഒരിക്കൽ കൂടെ നന്ദി.
നന്ദി.